ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നല്ല, ഏട്ടല്ല ഏട്ടാ അവിടെ. അപ്പോൾ ഞാനും അമ്മയും മോളും കിടുബേബിയും കൂടിയിട്ട് ഞങ്ങൾ വെയിലുള്ള പോണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഒരു സിസ്റ്റേഴ്സിനെ സോറി, അപ്പോൾ ഞങ്ങളുടെ ഒരു ഡേ ഔട്ടാണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താണ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണം, അടിക്കാൻ കൊടുക്കണം. നമ്മുടെ ഫാരിസ് കാക്കുവിൻ്റെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അമ്മയുടെ ജാക്കറ്റ് അടിക്കാൻ കൊടുക്കണം, അതുപോലെ തന്നെ എന്താണ് പിള്ളേർ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അവരുടെ ഡ്രസ്സൊക്കെ ഓൾറെഡി സെറ്റാണ്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ എനിക്കൊരു ഡ്രസ്സ് അടിക്കാൻ കൊടുക്കണം, അടിക്കാൻ കൊടുത്ത ഡ്രസ്സ് മേടിക്കണം, വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണം, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവുകയാണ്. ഞാൻ എന്തായാലും അമ്മേനെ കാണിച്ചത്. ഈ ഡ്രസ്സ് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇപ്പോഴാണ് എനിക്കിതൊന്ന് കറക്റ്റ് ആവണം ഒന്ന് മെലിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. അമ്മയും പിള്ളേരൊക്കെ ദേ നിൽക്കണം. കിടു, ഞങ്ങളുടെ കിടുന്ന് സ്കൂളിൽ പോയിട്ടില്ല. കിടുവിന് പനിയാണ്, ഡോക്ടറെ അടുത്ത് പോയി. ഇപ്പം ഒന്ന് അവൻ ഓക്കെ ആയപ്പോഴാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങണം കേട്ടോ. കാരണം ഇന്ന് ചെല്ലാം എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ഇറങ്ങണം. അപ്പം പിന്നെ അവനിവിടെ ഇരുത്തി പോകാൻ പറ്റില്ല, കാരണം ഏട്ടൻ ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. പനിയൊക്കെ മാറി, ഇനി പനിയായിരുന്നു പറയില്ല, പനിയൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അവൻ്റെ പനിയൊക്കെ ഓക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം. മോളെ ഹായ്, എന്താ മുടിയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്? മുടി ഇരി കൊടുത്ത മുടികളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നടക്കാം, റോട്ടിക്ക് നടക്കാം.
അങ്ങനെ കുറേ നേരം റോട്ടിൽ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഒരു ഓട്ടോ കിട്ടിയത്. ഇപ്പോൾ നമ്മുടെ റോഡ് പണിയൊക്കെ നടക്കുക കാരണം ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ പോരാത്തതിന് ഞങ്ങൾ ഇറങ്ങിയ ദിവസം ആറേക്കാവിലെ കാളവേലയായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റേതായ തിരക്കുകൾ റോഡുകളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. എനിക്ക് തോന്നുന്നു ഇന്നാണ് ഞങ്ങൾ ഒരു 4 ഓട്ടോയിൽ ഞങ്ങൾ അങ്ങോട്ട് മാറി മാറി കയറിയിട്ടുണ്ടായിരിക്കും ഗൈസ്. കുറേ വട്ടം സ്വീപ്പായി ഞങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ എന്താണ് തേക്കാൻ കൊടുക്കാനുള്ള ഏട്ടൻ്റെ അമ്മയുടെ സാരികളും അതുപോലെ ഷർട്ടൊക്കെ തേക്കാൻ കൊടുക്കുകയാണ് ചേട്ടൻ. അപ്പോൾ അത് തേക്കാൻ കൊടുത്തു. ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതിനെ ട്രേ എന്നാണോ ഗൈസ് പറയുക, അല്ലെങ്കിൽ ഗ്രോസറി കാർട്ട് എന്നാണോ പറയുന്നത്, എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് വലിയ പിടിപാടില്ല. അപ്പോൾ അതറിയുന്നവർ പറഞ്ഞു തരാം. അപ്പോൾ ഞങ്ങളത് എടുത്തപ്പോൾ തന്നെ കാർട്ട് എടുത്തപ്പോൾ തന്നെ ഉമ്മോളും കിടുവിപ്പിക്കും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലിട്ട് ഉന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുക്കേണ്ടി വന്നു, അതുകൊണ്ട് അമ്മയും സെപ്പറേറ്റ് ഒരെണ്ണം എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം കയറിയോടത്ത് എന്താ വെച്ചാൽ എല്ലാം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അവിടുത്തെ മാനേജ്മെൻറ്റ് മാറുന്നത് കൊണ്ട് സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ സാധനങ്ങൾ കയറ്റിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ വേറെ കടയിൽ പോയി, വേറെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഓട്ടോ പിടിച്ച് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ വീട്ടിലെത്തിയിട്ട് അതൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചിരുന്നു നിങ്ങളൊന്നും പറയരുത്, കാരണം ഞങ്ങൾ 2 മാസമായി ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഒറ്റയടിക്ക് അത് മേടിച്ചതാണ്. അപ്പോൾ ഇനിയും 2 മാസത്തേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ കഴിഞ്ഞ് നിന്നിട്ട് ഞങ്ങൾ മേടിക്കാതെ വെച്ചിട്ടുള്ളതുണ്ടായിരുന്നു. അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ 2 മാസമായിട്ട്. അപ്പം അതൊക്കെ ഇന്നാണ് മേടിച്ചത്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു അടുക്കളയ്ക്കുള്ള ഒട്ടുമിക്ക സാധനങ്ങൾ, കിച്ചണിലേക്കുള്ള കുറേ സാധനങ്ങളൊന്നും ഇനി ഒരു 2 മാസത്തേക്ക് ഇനി മേടിക്കേണ്ട. ഇപ്പോൾ ചിലത് 3 മാസം 4 മാസം വരെയൊക്കെ പോകാറുണ്ട് കേട്ടോ. എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ എന്താണ് അപ്പോൾ അമ്മ അതൊക്കെ അടുക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം എനിക്കതൊക്കെ അടുക്കി വയ്ക്കാനായിട്ട് പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞ് രാത്രി വന്നപ്പോൾ അച്ഛനും മക്കളും കൂടി ആറേക്കാവിലെ കാളവേല കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയി വന്നതിൻ്റെ ഒരു കൗതുകം അതൊക്കെയാണ് ആ മുഖത്ത് കാണുന്നത്. അവർ വാളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട്, ലൈറ്റ് എത്ര വാളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് എന്താണ് പട വെട്ടുന്നത് കാണിച്ചായിരുന്നു രണ്ടാളും കൂടിയിട്ട്. മുകളിലൊക്കെ വീശലുണ്ട് കേസ്, നിങ്ങളിപ്പോൾ കണ്ടോണ്ട്. അവളിപ്പോൾ ഊതിയിട്ടൊക്കെ വീശുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷം. ഏട്ടനോട് കുറേ പറഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകുന്ന, ഏട്ടൻ പറഞ്ഞു പറ്റില്ല എന്ന്. കാരണം നല്ല തിരക്കായിരിക്കും, തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ എന്നോട് അമ്മോടൊന്നും വരണ്ടാന്ന് പറഞ്ഞു. അത് മുൻപ്, ഇപ്പോഴൊന്നല്ല, കുറേ മുമ്പ് അവർ ഏട്ടൻ അങ്ങനെ ഒരു എന്താണ് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് ഏട്ടന് പേടിയാണ് ഇങ്ങനത്തെ സംഭവങ്ങളിലേക്കൊക്കെ തിരക്കിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞങ്ങളെ കൊണ്ടുപോകാൻ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ കൊണ്ടുപോയില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ പക്ഷേ അയ്യപ്പൻകാലത്ത് അല്ല പുത്തനാക്കാലത്തെ കാളവേലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതും ഒരു സേഫ് സോണിൽ ഞങ്ങളെ കൊണ്ട് നിർത്തി. അതിനപ്പുറത്തേക്ക് നടക്കാനോ അതിനൊന്നും സമ്മതിച്ചില്ല. പക്ഷേ ഇതിനങ്ങനെ നിൽക്കാനൊന്നും ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് എന്തൊക്കെ അറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആറേക്കാവിലെ കാളവേല. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. രാത്രി അച്ഛനും മക്കളും കൂടി പോയിട്ട് അവർക്കുള്ള വാളും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കഴിക്കണമെന്നൊക്കെ. ഇപ്പോൾ ഏട്ടൻ ആദ്യം അവരെയും കൊണ്ടുപോയിരുന്നില്ല ഏട്ടൻ. ഇപ്പോൾ ഏട്ടൻ പിള്ളേർ രണ്ടാളെയും കൊണ്ടുപോയി തുടങ്ങി. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നും ഏട്ടൻ പുത്തനേക്കാവിൽ മറ്റേ എന്തായിരുന്നു ഉണ്ടായിരുന്നത്, എന്തോ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കൊണ്ടുപോയിട്ട് അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല എനിക്കമ്മയ്ക്കും പോകാനും പറ്റിയ ടൈമായിരുന്നില്ല. അമ്മയ്ക്കും പറ്റില്ലായിരുന്നു, എനിക്കും പറ്റില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങളത് പറഞ്ഞ് ആശ്വസിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. പിന്നെ അവർ പോയി വരുമ്പോഴേക്കും എനിക്ക് വീട്ടിൽ കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് എൻ്റെ ഡ്രസ്സുകളൊക്കെ അടുക്കാനും ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് അവരൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം അവർക്ക് പിന്നെ അവർ ചോറൊന്നും കൊണ്ടാണ് കേട്ടോ പോയത്. അപ്പം പിന്നെ ഞാൻ അവർക്ക് ചോറ് കൊടുക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ കെടു എന്നോട് അമ്മയ്ക്കൊരു മാജിക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചോറും കൊടുക്കുന്നില്ല. അപ്പോൾ അവൻ്റെ മാജിക്ക് എന്താണെന്ന് നിങ്ങളിപ്പോൾ കണ്ടോളൂ. അവൻ എൻ്റെ ബോഡി വാഷിൻ്റെ ബോട്ടിൽ ഞാൻ കഴിഞ്ഞത് ഞാൻ കളഞ്ഞതിൽ ബബിൾസ് വരുത്താനുള്ള ട്രൈയിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കണ്ടോളുണ്ട് ഇപ്പോൾ അവൻ എന്താ ചെയ്യുന്നത്. അവനിപ്പോൾ അത് ഊരി ഇപ്പോൾ എന്താണ് ഇതിങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് കുറേ നേരം ഷേക്ക് ചെയ്തിട്ട് കണ്ടോ ബബിൾസ് വരുത്തണ കണ്ടോ. അത് ആദ്യം വരുത്തിയിട്ട് എന്നോട് ഊതാനൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ 2-3 കൊണ്ട് ഊതി കൊടുത്തു. അപ്പോൾ അവന് പിന്നെ അമ്മയ്ക്ക് മാജിക് കാണിച്ചു തരാം, മാജിക് അങ്ങനെ കറക്റ്റ് പറയും കേട്ടോ. അവൻ മാജിക് കാണിച്ചു തരാമെന്ന് മാജിക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അവൻ മുപ്പത്തിയേഴ് ആകെ ഷേക്ക് ചെയ്തിട്ട് അത് പിന്നെയും ഇതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ രസമുണ്ട് അവൻ ചെയ്യണ കാണാനായിട്ട്. അമ്മയ്ക്ക് മാജിക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്കിഷ്ടമായിട്ട് ഞാനത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ മോൾക്കും ആ ഒരു കൗതുകം ഉണ്ട് കേട്ടോ. അപ്പോൾ അവളും അവൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഒരു പിന്നിലോട്ടില്ലാണ്ട്.
ഇവിടെ രണ്ടാൾക്കാരുണ്ട് ഗൈസ്, ഉറങ്ങണം എന്നുള്ള കാര്യം അവര് ചിന്തിക്കുന്നു പോലുമില്ല. ഓ
താത്ത TV.
നിനക്ക് പനിയല്ലേ?
താത്ത ഫോൺ കാണാ.
ആ ആ, ആ, ഉമ്മളെ പുതിയ പാട്ടൊക്കെ ഉണ്ട്. ഉമ്മള് അങ്ങനെയൊക്കെ പാട്ട് പാടാം. ആ, സീമോനെ പാട്ട് പാടി എല്ലാരും. എല്ലാവർക്കും ഇടുമ്മളെ സീമോനെ പാട്ട് പാടിക്കേ. ആ. പിന്നെ ഏതൊക്കെ പാട്ടറിയാം? ജോണി ജോണി സ്കൂപ്പട അറിയോ? ആ. പിന്നെ ഏത് പാട്ടറിയാം? കാക്കയാക്കി കൂടെ അറിയോ?
എന്റെ പാപ്പ നോ പാപ്പ. അയ്യാ കാക്ക പറ്റിട്ടേ.
അയ്യോ, വീട്, വീട്. പിന്നെ ടിങ്കിൾ ടിങ്കിൾ അറിയോ? Twinkle twinkle.
തിണ്ടാ തിണ്ടാ.
എന്ത്? എന്ത്? പിന്നെ ഏതൊക്കെ പാട്ടാ? പിന്നെ ഏത് പാട്ടറിയാ കിടൂന്? ആ, സിൻമോനെ അറിയോ? സീൻമോനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ, വേറെ പാട്ട്. അമ്മേ. ഉറങ്ങണ്ടേ? വൈ. മോളെ ഇടയ്ക്ക് പോയിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോയില് പോയിട്ട് ജീവനോടെ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ. അയ്യോ, വേണ്ട. അമ്മേ, അമ്മേ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? കിടു മോളെല്ലാവരും പറഞ്ഞേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അയ്യോ, ലൈക്ക് ചെയ്യാ. പറയ്, പറഞ്ഞു കൊടുക്ക്. ലൈക്ക് ചെയ്യാ. ആര് പറയണു? ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.